അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മുസ്ലിങ്ങളുടെ നോമ്പിൽ ആകൃഷ്ടരായി അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളെ കൃത്യമായി മനസ്സിലാക്കിയതിൻ്റെ പേരിൽ ഡോക്ടർമാരും അഭ്യസ്തവിദ്യരും അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒട്ടനേകം ആളുകൾ മുസ്ലിങ്ങൾ നോമ്പെടുക്കുന്ന പ്രകാരം തന്നെ വർഷങ്ങളായി നോമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ ഹാർട്ട് അറ്റാക്ക്, ക്യാൻസർ, കിഡ്നി രോഗങ്ങൾ, ഷുഗർ, പ്രഷർ അങ്ങനെയുള്ള ധാരാളം ജീവിതശൈലി രോഗങ്ങളെ ഉച്ചാടനം ചെയ്യണമെങ്കിൽ ഈ നോമ്പ് തീർത്തും കാര്യക്ഷമമായ നോമ്പായിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ചില മുൻകരുതലുകളും ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളും പാലിക്കൽ അത്യന്താപേക്ഷിതമാണ്. പകൽ മുഴുവനും അന്നപാനീയങ്ങളും മറ്റും ഒഴിവാക്കുന്നതിനാൽ തീർച്ചയായിട്ടും മരുന്ന് കഴിക്കേണ്ടുന്ന സമയവും അതിൻ്റെ ഡോസേജും മറ്റ് കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങളുടെ ഡോക്ടറെ കൊണ്ട് അഡ്വൈസ് ചെയ്ത് നടപ്പിലാക്കേണ്ടത് അത്യാവശ്യമാണ്. മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന വ്രതാനുഷ്ഠാനം അത് രോഗികളെയും പ്രായമായവരെയും മറ്റും അല്പം പ്രയാസപ്പെടുത്തിയേക്കും. അത്താഴം വരെയുള്ള സമയങ്ങളിൽ അല്പാൽപമായി വെള്ളം കൂടുതൽ കുടിക്കാൻ നാം തയ്യാറാവേണ്ടതുണ്ട്. മറ്റൊരു വിഷയം, കൂടുതൽ ഉപ്പുള്ളതും പഞ്ചസാരയുള്ളതും അതിലുപരി കാർബോഹൈഡ്രേറ്റൊക്കെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. ഇസ്ലാം നിഷ്കർഷിക്കുന്ന രൂപത്തിലുള്ള വ്രതാനുഷ്ഠാനം കൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ അവയവത്തിൽ ധാരാളം മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. അതെ, നമ്മുടെ ഗ്രോത്ത് ഹോർമോൺസ് ക്രമാതീതമായി വളരുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വിശേഷപ്പെട്ട കാര്യം. അഥവാ ആൻറ്റി ഏജ് ഹോർമോൺസ് ആണ് നമുക്കുണ്ടാകുന്നത്. അതിലൂടെ നമ്മുടെ ശരീരം കൂടുതൽ തിളക്കമുള്ളതും കൂടുതൽ യങ്ങുള്ളതും എനർജിയും അതുപോലെ ഊർജ്ജസ്സുമൊക്കെ പ്രദാനം ചെയ്യുന്ന പ്രത്യേകമായ ഹോർമോൺസുകളാണ് ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു കാര്യം. നാം വ്രതാനുഷ്ഠാനം നടത്തുന്നതിലൂടെ അഡ്വാൻസ്ഡ് ഗ്ലൈക്കോഷൻ പ്രോഡക്റ്റ് എന്ന് പറയുന്ന വളരെ ഹാനികരമായ ഒരു പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടത്രേ. അത്തരം പ്രോട്ടീനുകളെയൊക്കെ കരിച്ചു കളയാനും അതിനെ നാമാവശേഷമാക്കാനും ഇസ്ലാമിൻ്റെ വ്രതത്തിന് പ്രത്യേകമായ കഴിവുണ്ട് എന്ന് ഹാനികരമായ ചില കെമിക്കൽസുകളെ പുറന്തള്ളാനുമൊക്കെ ഈ വ്രതാനുഷ്ഠാനം കൊണ്ട് കഴിയുകയും അതിലൂടെ നമ്മുടെ ശരീരത്തെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കാനും സാധിക്കുമെന്ന് 21-ാം നൂറ്റാണ്ടിൻ്റെ പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, മനുഷ്യ ശരീരത്തിൽ ഫാറ്റി ലിവർ അടിഞ്ഞുകൂടുന്ന ഒരു കാലഘട്ടമാണല്ലോ ഇത്, അഥവാ കൊഴുപ്പുകൾ ലിവറിൽ അടിഞ്ഞുകൂടുക എന്നുള്ളത്. അങ്ങനെ അത് അടിഞ്ഞുകൂടുന്നതിനെ നമ്മുടെ ഈ ഫാസ്റ്റിങ്ങിലൂടെ ആ സമയത്ത് ആവശ്യമായിട്ടുള്ള ഊർജമാക്കി മാറ്റുകയും മാത്രവുമല്ല ദുർമേധസ്സിനെയും നീർക്കെട്ടിനെയുമൊക്കെ ശരീരത്തിൽ നിന്ന് ഉച്ചാടനം ചെയ്ത് ഏറ്റവും പരിശുദ്ധമായ ഓപ്റ്റിമൽ ലെവലിൽ നമ്മുടെ ശരീരത്തെ ആക്കി തീർക്കുന്നു.
ഇതുമൂലം നിരവധി അസുഖങ്ങളെ ശരീരത്തിന് പ്രതിരോധിക്കാൻ കഴിയുകയും അതുപോലെ ഫാസ്റ്റിങ്ങിലൂടെ ധാരാളം ആൻറ്റി ഓക്സിഡന്റുകൾ ലഭിക്കുന്നതിനാൽ ക്യാൻസറിൻ്റെ എല്ലാവിധ സാധ്യതകളെയും ഉച്ചൂർണം ചെയ്യാനും ഈ വ്രതാനുഷ്ഠാനത്തിലൂടെ സാധിക്കുന്നു എന്നാണ് മെഡിക്കൽ സയൻസ് അവകാശപ്പെടുന്നത്. ഏറെ ഹാനികരമായ അഡ്വാൻസ്ഡ് ഗ്ലൈക്കോഷൻ പ്രൊഡക്ഷനെ തകർക്കാനും അതുപോലെ ക്യാൻസറിൻ്റെ സാധ്യതകളെ ഇല്ലാതാക്കാനുമൊക്കെ ഈ ഫാസ്റ്റിങ്ങിന് കഴിയണമെങ്കിൽ അതിനൊരു കണ്ടീഷനാണ് പ്രത്യേകമായിട്ട് മെഡിക്കൽ സയൻസ് പറയുന്നത്. അഥവാ മിനിമം നിങ്ങളുടെ ഒരു ദിവസത്തെ ഫാസ്റ്റിംഗ് ടൈം 12 മണിക്കൂറിൽ അധികമാവണമെന്ന കർക്കശമായ ഒരു നിർദ്ദേശം വെക്കുന്നുണ്ട്. അപ്പോൾ മുസ്ലിമീങ്ങളുടെ ഫാസ്റ്റിംഗ് ടൈം ഇവിടെ 13.5 14 മണിക്കൂറോളമാകുമ്പോൾ തീർത്തും ഈ ഗുണം ലഭിക്കുക തന്നെ ചെയ്യും. 1400 ആണ്ടുകൾക്ക് മുമ്പ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വലിയ ആഹ്വാനമായിരുന്നു സൂമു തസിഹു, മനുഷ്യരെ നിങ്ങൾ നോമ്പനുഷ്ഠിക്കൂ, നിങ്ങൾക്ക് ആരോഗ്യവാന്മാരായി തീരാൻ കഴിയുമെന്ന്. അതെ, അന്ന് 6-ാം നൂറ്റാണ്ടിൽ അത് ആർക്കും തന്നെ മനസ്സിലാവാത്തൊരു കാര്യമായിരുന്നു. എങ്കിൽ 21-ാം നൂറ്റാണ്ട് ഇന്ന് ശരീരത്തിലെ കൂടുതൽ വിമലീകരിക്കാനും അതിലുപരി ക്യാൻസർ വരെയുള്ള വലിയ വലിയ അസുഖങ്ങളെ ഉച്ചാരണം ചെയ്യാനും സാധിക്കുമെന്ന് 21-ാം നൂറ്റാണ്ട് തെളിയിച്ചിട്ടുണ്ടെങ്കിൽ അതാണ് സത്യമതത്തിൻ്റെ പ്രവാചകൻ്റെ ഏറ്റവും വലിയ വിജയം. ഈ ലോകത്തും പരലോകത്തും നോമ്പിന് ഗുണം കിട്ടുന്ന ഏറ്റവും നല്ല മനുഷ്യരിൽ അല്ലാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.